മംഗലത്ത് ദീമ ഗോൾഡ് ജ്വല്ലറി പൂട്ടി ഉടമകൾ മുങ്ങി, നിക്ഷേപകർ പെരുവഴി. എടപ്പാളിലെ നിക്ഷേപ തട്ടിപ്പ് പുറത്തുവരികയും ഉടമകൾ അറസ്റ്റിലാകുകയും ചെയ്തതിന് പിന്നാലെയാണ് മംഗലത്തെ ഷോറൂം പൂട്ടി ഉടമകൾ മുങ്ങിയിരിക്കുന്നത്. സ്വർണമായും പണമായും വൻതുക മുടക്കിയ നിക്ഷേപകർ ഇതോടെ അങ്കലാപ്പിലായിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച എടപ്പാളിലെ ദീമ ഗോൾഡ് അടച്ചുപൂട്ടുകയും നിക്ഷേപകരുടെ പരാതിയിൽ മൂന്ന് സ്ഥാപന ഉടമകളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. എടപ്പാളിൽ മാത്രം 30 കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പോലീസ് കണക്കാക്കിയിട്ടുള്ളത്.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
മംഗലത്ത് നേരത്തെ ഒരു മുറിയിൽ പ്രവർത്തിച്ചിരുന്ന ജ്വല്ലറി ഏതാനും വർഷം മുമ്പ് വിപുലമായ രീതിയിൽ കേന്ദ്രത്തിലേക്ക് മാറ്റിയതാണ്. തുടർന്നാണ് നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. വിവിധ പാക്കേജുകളുടെ പേരിൽ ചെറുതും വലുതുമായ നിക്ഷേപങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. പണിക്കൂലിയില്ലാതെ സ്വർണം നൽകുന്ന പദ്ധതി ഉൾപ്പെടെ ഇവയിലുണ്ടായിരുന്നു. സ്ത്രീകൾ ഉൾപ്പെടെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ഉടമകൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. ഇതിന്റെ ഭാഗമായി വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉൾപ്പെടെ രൂപീകരിച്ചിട്ടുണ്ട്. എടപ്പാളിൽ മൂന്ന് ജ്വല്ലറി ഉടമകളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടുപേർ ഒളിവിൽ പോയിട്ടുണ്ട്. ഐലക്കാട് സ്വദേശി പെരിഞ്ചേരി അബ്ദുറഹ്മാൻ, വെങ്ങിരിക്കര സ്വദേശി പെരിയങ്കാട്ട് അബ്ദുൽ ലത്തീഫ്, കാലടി സ്വദേശി പൂക്കത്ത് വീട്ടിൽ കുഞ്ഞു മുഹമ്മദ് എന്നിവരാണ് അറസ്റ്റിലായത്. ഉടമകളായ അബ്ദുള്ള, സാനിഫ്, മൊയ്തീൻകുട്ടി എന്നിവരാണ് ജ്വല്ലറി പൂട്ടിയതിന് പിന്നാലെ ഒളിവിൽ പോയത്. എടപ്പാളിലും മംഗലത്തും സമാന രീതിയിലായിരുന്നു തട്ടിപ്പ് എന്നാണ് അറിയുന്നത്. എടപ്പാൾ തൃശൂർ റോഡിൽ പ്രവർത്തിച്ചിരുന്ന ജ്വല്ലറി പൂട്ടിയതോടെ 10-ലേറെ നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. എടപ്പാൾ സ്വദേശികളായ രണ്ടുപേരിൽ നിന്നായി 1 കോടി 3 ലക്ഷം തട്ടിയെന്ന പരാതിയിലാണ് പോലീസ് ആറ് പേർക്കെതിരെ കേസെടുത്തത്. 2018-ലാണ് എടപ്പാളിൽ വിപുലീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. 2022-ൽ വൈലത്തൂരിലും ജ്വല്ലറി ആരംഭിച്ചിരുന്നെങ്കിലും 2 മാസം മുമ്പ് വൈലത്തൂരിലെ ഷോപ്പിന്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്വതന്ത്രമായാണ് പ്രവർത്തിക്കുന്നതെന്നും ദീമ ഗോൾഡുമായി ബന്ധമില്ലെന്നും ജ്വല്ലറി കേന്ദ്രങ്ങൾ അറിയിച്ചു. മംഗലത്ത് നിക്ഷേപകരിൽ ഭൂരിഭാഗവും സാധാരണക്കാരാണ്. വിവാഹം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നിൽ കണ്ട് നിക്ഷേപിച്ചവർ ഇവരിലുണ്ട്. സ്വർണ്ണവില ഉയർന്നാലും നിക്ഷേപവേളയിൽ നൽകിയ വിലയ്ക്ക് സ്വർണം ലഭിക്കുമെന്ന ആകർഷണീയ ഓഫറിൽ സ്വർണവും പണവും നിക്ഷേപിച്ചവർ ഒട്ടേറെയാണ്. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.